നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട അറിവുണ്ട്, അതാണ് തിരിച്ചറിവ്. നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള അറിവുകളാണ് ഏറ്റവും കൂടുതൽ തിരിച്ചറിവുകളായിട്ട് വരാറുള്ളത്. ഞാനൊരു പ്രാവശ്യം കേട്ടിട്ടുണ്ട്, ഒരു ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ ഒരാളുടെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, ലോകത്ത് ഏറ്റവും കൂടുതൽ റിജക്ഷൻ അനുഭവപ്പെടുന്നത് സ്ട്രീറ്റിൽ വിൽപ്പന നടത്തുന്ന ആളുകളാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സ്ട്രീറ്റ് വിൽപ്പനയുടെ റിസൾട്ട് എന്നറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാൻ ചെയ്തു നോക്കി. ആക്ച്വലി 95% നമ്മൾക്ക് റിജക്ഷൻ കിട്ടും. ബാക്കി 5 ശതമാനത്തിൽ നിന്നാണ് 95 ശതമാനവും റിസൾട്ട് വരുന്നത്. അതായത് 100% ലഭിക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആ ഒരു 5% കിട്ടുന്നത് വഴി നമ്മൾക്ക് മുഴുവനായിട്ടും ഫുൾഫിൽ ചെയ്യുവാൻ വേണ്ടി സാധിക്കുന്നു. ഇത് ഓരോരോ ആളുകളും ജീവിതത്തിൽ നമ്മൾ പ്രത്യേകിച്ചും ഏതൊരു തൊഴിൽ ചെയ്യുന്ന ആളുകൾക്കും വേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു മെസ്സേജാണ് നിങ്ങൾ ക്ഷമയുള്ളവരായിട്ട് മാറുക എന്നുള്ളതാണ്. അതിലുപരി ഒരു നന്ദിയുള്ള മനസ്സുള്ള ഉടമകളായിട്ട് മാറുക. അതിനെല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you so much.